പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് മാറ്റി പുതിയത് സ്ഥാപിക്കാൻ നിവേദനം നൽകി കേരള NGO union.
കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് പ്രവർത്തിക്കാതായിട്ട് ഒരാഴ്ച കഴിഞ്ഞു. തഹസിൽദാരോട് പരാതി പറഞ്ഞു. തഹസിൽദാർ പൊതുമരാമത്ത് വകുപ്പിനെ വിവരമറിയിക്കുകയും ചെയ്തു. അവർ ലിഫ്റ്റ് കമ്പനിയെ വിവരമറിയിക്കുകയും ചെയ്തു. പക്ഷേ ലിഫ്റ്റ് മാത്രം പ്രവർത്തിക്കുന്നില്ല. രണ്ട് പൂർണ്ണ ഗർഭിണികൾ, രണ്ട് വികലാംഗർ, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ രോഗി എന്നീ നിലയിൽ അഞ്ച് പേർ രണ്ടാം നിലയിലും മൂന്നാം നിലയിലും ജീവനക്കാരായി ഉണ്ട്. കൂടാതെ വിവിധ ഓഫീസുകളിൽ വരുന്ന വയോജനങ്ങളടക്കം നൂറുകണക്കിന് പേർ ദിവസവും വന്നു പോകുന്ന സ്ഥലം. പല തവണയായി ഈ ലിഫ്റ്റ് തകരാറിലാണ്. മാറ്റി പുതിയത് സ്ഥാപിക്കാൻ കേരള NGO union എല്ലാ അധികാരികൾക്കും നിവേദനം നൽകിയിട്ടുണ്ട്.